മൂന്ന് പേരൂടെ എന്തോ എടുക്കും ഇവിടെ? മാം എന്തിയേ?
ഞാനിവിടെ ഉണ്ട്. ഇന്ന് നമുക്കേ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ് നമ്മൾ ഗോഡൗണിൽ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്തത്. അപ്പൊ അതാണെങ്കിൽ എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഒരു കിടുക്കാച്ചി ഐറ്റം ആണ്. എനിക്ക് നിൽക്കാൻ സ്പേസ് ഉണ്ടോ? ഇവരെ കാണുന്നുണ്ടോ? ആ, അപ്പൊ ഒരു കിടുക്കാച്ചി ഐറ്റം ആണ്. അപ്പൊ ഞാൻ ഓർത്തത് നമുക്കങ്ങ് പ്രീ ബുക്കിംഗ് കൊടുക്കാന്ന്. ഭയങ്കര രസമാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പ് ദേ നമ്മുടെ ശ്രീദേവി കുട്ടി എക്സ്ട്രാ സ്മോൾ സൈസാണ് ഇട്ടിട്ടുള്ളത്. അതുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ദേ എക്സ്ട്രാ സ്മോള്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് സ്മോൾ സൈസ് ആണ് ആൻസി ഇട്ടിട്ടുള്ളത് കേട്ടോ, സ്മോൾ സൈസ്. പിന്നുള്ളത് മീഡിയം ആണ്, പിന്നുള്ളത് ലാർജ് ആണ്. അങ്ങനെ നാല് തരത്തിലാണ് ഞങ്ങൾ ഇന്നത്തെ കുർത്തീസ് ഇട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എക്സ്ട്രാ സ്മോൾ സൈസുകാർക്ക് തൊട്ട് ഇത് അവൈലബിൾ ആണ്. ഇതൊരു ബ്രാൻഡഡ് കുർത്തിയാണ്, പക്ഷെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിലിംഗ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ വർക്ക് കണ്ടോ? ഇത് നമ്മൾ ഭംഗിയിൽ നോക്കിക്കേ, എന്നാ ഭംഗിയിൽ വരുന്ന ത്രെഡ് വർക്കാണെന്ന് നോക്കിക്കേ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്, കണ്ടോ? ദേ നോക്കിക്കേ, ബ്രാൻഡഡ് ഐറ്റം ആണ്. അപ്പൊ ഇവിടെ മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺ പോയി കഴിഞ്ഞാൽ അടുത്തത് രണ്ട് ബട്ടൺ കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട അവരുടെ ബ്രാൻഡ് നെയിം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവിടെ അതിൻ്റെ എം ആർ പി പ്രൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ ടു ഡബിൾ നയൻ ആണ് എം ആർ പി പ്രൈസ് വരുന്നത്. ബ്രാൻഡഡിനാണ് ഈ ഒരു രീതിയിലുള്ള ടാഗ് ഒക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ കമ്പനി പേരും അതിൽ കൊടുത്തിട്ടുണ്ട്. ദേ എക്സ്ട്രാ സ്മോൾ ആണ് സൈസ് അല്ലേ? ഇതാണ് ഇത്, ആ എക്സ്ട്രാ സ്മോൾ സൈസാണിത്. നോക്കിക്കേ, ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇത് കണ്ടോ, നല്ല ബോർഡറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ശ്രീദേവി ഇട്ടിട്ടുള്ള എക്സ്ട്രാ സ്മോൾ. ദേ ഞങ്ങള് മൂന്ന് പേരും ഒരേപോലെ, മൂന്നാമത്തെ ഒരാളില്ല. ദേ കണ്ടോ, ഞാൻ ഇട്ടിട്ടുള്ളത് ലാർജാണ്. അപ്പം എൻ്റെ കയ്യിൽ ഞാൻ കറക്റ്റ് ബോട്ടം അല്ല ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കയ്യിൽ ഇതിൻ്റെ കൂടെ നമുക്ക് കറക്റ്റ് ഒരു ഓറഞ്ച് കളറൊക്കെ അങ്ങോട്ട് പെയർ ചെയ്ത സൂപ്പറാണ്. നല്ല സ്റ്റൈലിഷായിട്ട് ഇടാൻ പറ്റും, സ്ലിറ്റഡ് ആണ്. ഇനി രണ്ടാമത്തെ കളറാണ്, നല്ല ഭംഗിയുള്ള, ഇങ്ങനെ വന്ന് നിൽക്കടാ, നല്ല ഭംഗിയുള്ള നോക്കിക്കേ, ഇത് ഹെവി ത്രെഡ് വർക്കാണ് കേട്ടോ. നമ്മൾ കാണുന്ന നോർമലി ഉള്ള ത്രെഡ് വർക്ക് അല്ല, നല്ല റിച്ച് ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്, ഫിനിഷിംഗ് ആണ്. എക്സ്ട്രാ രണ്ട് ബട്ടൺ കൂടി അവരിതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ലിബാസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ദേ, നല്ല ഭംഗിയിൽ വരുന്ന കണ്ടോ, ഈ ഒരു ഷെയ്ഡും സൂപ്പർ ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ കൊണ്ടുവന്നത്. കാരണം നിങ്ങൾക്കിത് വീഡിയോ വരുമ്പം കിട്ടിയില്ലെങ്കിൽ ഇത് ബുക്കിങ്ങിൽ കൂടെ നമുക്കിത് പർച്ചേസ് ചെയ്യാം. അടിപൊളി ഒരു ഐറ്റം ആണ്, റയോൺ ഫാബ്രിക് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇതൊക്കെ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പം നമുക്ക് എന്താ പറയുക, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഓരോ ഐറ്റവും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇട്ടിട്ട് എങ്ങനെയുണ്ട് ശ്രീദേവി?
നല്ല കംഫർട്ടബിൾ അല്ലേ? നമുക്ക് ഈ ഒരു എങ്ങനെയുണ്ട്, നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് ഇടാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് ശ്രീദേവി ഇട്ട കുർത്തി വേണോ, ആൻസി ഇട്ട കുർത്തി വേണോ, സൗവർണിക ഇട്ട കുർത്തി വേണോന്ന് നിങ്ങൾ തന്നെ, ഇവർ രണ്ടും ഒന്നാ ഇട്ടേക്കുന്നത്. അപ്പോൾ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇപ്പോഴേ ബുക്ക് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പരാതി തീർക്കാൻ extra small, small, medium, large, X L, double X L അങ്ങനെ ഇത്രയും സൈസസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ലൈക്കായിട്ട് കരുതുന്നത്. അപ്പോൾ ഇതുപോലെ രാവിലത്തെ ഐറ്റം ഭയങ്കര എൻക്വയറി ആയിരുന്നില്ലേ? വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. ഇപ്പോൾ ത്രീ പീസ് സെറ്റൊക്കെ കോട്ടണിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എത്രത്തോളം ഫാസ്റ്റ് മൂവിങ് ആയിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഇനി ഇഷ്ടംപോലെ ഐറ്റംസ് വരുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ബൈ.